ഈ പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ടുള്ള ഈ മുറിവ് മാറിയിട്ടൊന്ന് പള്ളിയിൽ പോകണമെന്ന്.
ഉം.
എന്തായാലും ഇനി നിങ്ങൾക്ക് പള്ളിയിൽ പോകാനാവും, ഞാനാ പറയുന്നത്.
ഉം. ഉം.
ഇനി ഈ കാല് മുറിക്കാനൊന്നുമില്ല, മുറിക്കണ്ട, ഇനി നന്നായിട്ട് ഉണങ്ങും, നിങ്ങൾ പള്ളിയിലും പോട്ടോ, ധൈര്യമായിട്ട് ഇരുന്നോളി.
ഉം. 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 ആ ആ ലോറി മറിഞ്ഞാണ്. ലോറിയിൽ പണി ചെയ്യുന്നു, മരപ്പണി ചെയ്യുന്നേ.
ആ, എത്ര വർഷമായി?
കുപ്പത്തേക്ക് വണ്ടി മറിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി,
നാൽപ്പത്തി
ഉം.
മൂന്ന് വർഷമായി.
നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് ലോറി മറിഞ്ഞു.
ഉം.
ആ
ആ ആ ഒരു കാല് ആകെ പൊടിച്ചിരുന്നു എല്ലൊക്കെ.
ആ
അങ്ങനെ വാരി വെച്ച് കെട്ടി കാല് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കൂടുമ്പോൾ എല്ലിൻ്റെ പൊടി ഓപ്പറേഷൻ ചെയ്ത് എടുക്കും.
ആ ആ
ഒരുപാട് വട്ടം ചെയ്തേക്കണം. എന്നിട്ട് പിന്നെ അത് ഉണങ്ങിയിട്ട് പിന്നെ
എത്ര ഓപ്പറേഷൻ ചെയ്തു?
ഇത് ഓലിങ്ങനെ കുത്തി ചനക്കി എടുക്കയ്യേ.
ഒരു പ കൊത്തി ചാനിച്ച് ചെറിയ കീറുണ്ട് എല്ലിൻ്റെ പൊടി എടുക്കും. ഒരു പ- പത്ത് ഇരുപതെണ്ണം ചെയ്തേക്കണേ.
നിങ്ങളെ അഭിപ്രായത്തിലേ ഇപ്പം ഈ കാലിൻ്റെ അവസ്ഥ എന്താ?
ഭയങ്കര വേദന, നടക്കാനൊക്കെ വേദന ഉണ്ട്.
ആ, വേറുണ്ട്.
പിന്നെ ഇത് ഉണങ്ങിയാലല്ലേ പള്ളിക്ക് പോകാനൊന്നും വയ്യ. ഏ നമ്മൾ അതുപോലെ വലിയ മുറി മുറി അതൊക്കെ ആയിട്ട് അതിൽ വലിയ നിരാശയിലാണ്.
ആ, ഉണങ്ങിയാ പള്ളിയിൽ പോവാ.
ഏ പള്ളിക്ക് പോകണം, അതാ ആഗ്രഹം.
അതന്നെ ഞാനും പറയുന്നത്. ഒന്ന് ഉണങ്ങി പള്ളിയുടെ വരെ ഒന്ന് പോയി കാണാനോ ഒന്ന് കേറാനോ അഞ്ചു നിസ്കരിച്ചാനോ സാധിച്ചെങ്കിന്നാണ് മനസ്സിൽ.
ഏ ഉണങ്ങിയിട്ട്
ഇത്ര കാലം ഇങ്ങനെ പോതില്ലേ, ഇനിയെങ്കിലും ആയി കിട്ടിയെങ്കിന്നാണ് മനസ്സിൽ.
നാൽപ്പത്തിയേഴ് കൊല്ലത്തെ
നാൽപ്പത്തി മൂന്ന് കൊല്ലം.
നാൽപ്പത്തി മൂന്ന് കൊല്ലം.
നാൽപ്പത്തി മൂന്ന് കൊല്ലും ഈ കൊല്ലായിട്ട് ഈ പൊട്ടലും ചീറ്റലന്നെ.
ഉം ഇതന്നെ ഇതന്നെ അവസ്ഥ. ഇത് പിന്നെ കുട്ടീണ്ടായതാ
അന്ന്
അതിന് ശേഷം
അതിൻ്റെ ദിവസം മറ്റേ രണ്ടാള് മുമ്പുണ്ടായത്. ഒന്നിന് രണ്ട് വയസ്സാ അത് മറിയുമ്പോ.
ആയിക്കോട്ടെ, എന്തായാലും ഇനിയും ഇത് ഉണങ്ങും.
ഉം. ഉണങ്ങിയിട്ട് കിട്ടണം, അതിനെ ആഗ്രഹം.
നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
ആ വരും, ഇൻഷാ അള്ളാ
വരാം വരാം വരാം
പഥ്യ
വരും.
വരാം.
പഥ്യമൊക്കെ പാലിക്കുമോ?
ആ പാലിക്കും, ഇനി
ആ ആ ആ
ഉറപ്പാണ്, ഉറപ്പാണ്.
പാലിച്ച് ഉറപ്പാ. ഇനിയിപ്പോൾ അതിന് ഉറപ്പായിട്ടാ ഇരിക്കണത്. ഇനിയിപ്പോൾ തോനെ കാലമൊന്നുമില്ലല്ലോ, അതാ മനസ്സിൽ.
ആ,
അപ്പോൾ ഇത് മാറി കാണണമെന്നാ.
തോനകാലം എന്ന് പറഞ്ഞാൽ
തോനെ കാലം ഇനി ജീവിച്ചോ ഇല്ലയോന്ന് അറിയില്ലല്ലോ, അതാ പറയണത്.
എന്താ? അപ്പം എന്തായാലും ഇനിയും മുറിവുണങ്ങും, ഞാനാ പറയുന്നത്, ധൈര്യമായിരിക്കും.
ആ
ഇനിയിപ്പം ഞാൻ പച്ചക്കറി പറഞ്ഞെന്ന് പറഞ്ഞിട്ടേ വീട്ടിൽ പോയിട്ട് എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട.
ആ ആ, അങ്ങനൊന്നും ആ അങ്ങനത്തെ ഒരാഗ്രഹം ഇല്ല.
ഏയ്
പിന്നെ നമ്മളെ കാക്കാമാരുടെ അവസ്ഥയിൽ പറയുന്നത്, നമ്മൾ ഈ പച്ചക്കറി ആകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങളെ പച്ചക്കറിയൊക്കെ എനിക്കും കിട്ടാനോ
ആ ആ ഉം. ആ ഇത് മാറി കിട്ടണം, അത്ര മാത്രം ഞങ്ങളാ മാറ്റി.
മാറാൻ പറിച്ചോ മാറ്റൂ കേട്ടോ.
എന്ത് പച്ചക്കറി തിന്നാലും വേണ്ടില്ല.
ആ കെട്ടിഞ്ഞ വേണ്ടല്ലോ.
കെട്ട് ഓലന്നെ കെട്ടുവേ, അല്ലാതെ വേറെ ആരും കെട്ടണമെന്നല്ല. കുട്ടികൾക്കൊന്നും കാണിച്ചു.
ഇത് മുഴുവനാവും കേട്ടോ.
നിങ്ങളെ പേരെന്താ പറഞ്ഞ?
ശരി.
സെയ്തലവിക്ക. ഇനിയേ നിങ്ങളെ ആഗ്രഹമാണല്ലോ ഈ പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ടുള്ള ഈ മുറിവ് മാറിയിട്ടൊന്ന് പള്ളിയിൽ പോകണമെന്ന്.
ഉം. ഉം.
എന്തായാലും ഇനി നിങ്ങൾക്ക് പള്ളിയിൽ പോകാനാവും, ഞാനാ പറയുന്നത്.
ഉം. ഉം.
ഇനി ഈ കാല് മുറിക്കാനൊന്നുമില്ല, മുറിക്കണ്ട.
ഉം.
ഇനി നന്നായിട്ട് ഉണങ്ങും, നിങ്ങൾ പള്ളിയിലും പോകട്ടോ.
ഉം. ഉം.
ധൈര്യമായിട്ട് ഇരുന്നോളി.
ആ.
മൂന്ന് ദിവസം.